ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു 5 രൂപ beads ഇനി ഇല്ലേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട് 5 രൂപ beads. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ ബീഡ്സുകളെല്ലാം. പലതരത്തിലുള്ള ബീഡ്സൊക്കെയാണ് ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. എല്ലാം 5 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബിഗിനേഴ്സ് ആണെങ്കിൽ ബിഗിനേഴ്സിന് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കുറച്ച് പർച്ചേസ് ചെയ്യുമ്പോഴേക്കും അത് വെച്ച് നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പല മോഡലിലും നമുക്ക് ഉണ്ടാക്കി നോക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളിന് 2-3 മാസത്തിന് മുമ്പ് ഞാൻ ഇട്ടിരുന്ന 5 രൂപ ബീഡ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല ബീഡ്സാണെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും വരില്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വീണ്ടും ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഏതൊക്കെ beads ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ മിക്സ്ഡ് ആയിട്ടിരിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഏതൊക്കെ beads ആണെന്ന് പറഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. അതാ ഇതേപോലത്തെ beads ഉണ്ട്. അപ്പോൾ എല്ലാം 5 റുപ്പീസാണ് കേട്ടോ, offer പ്രൈസിലാണ് കൊടുക്കുന്നത്. എല്ലാം 5 റുപ്പീസിൻ്റെ beads ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്ന ഒരു ഐറ്റമാണ് 5 റുപ്പീസ് എന്നൊക്കെ പറയുമ്പോഴേക്കും ഒരുപാട് പേർക്ക് ഉപകാരമുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാണുന്നവർക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ക്യാൻഡിയുടെ റെഡ് കളർ ക്യാൻഡി ഉണ്ട്. പിന്നെ ലെറ്റർ beads 3 ടൈപ്പ് ഞാൻ ഇതിലോട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത് വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാം പിന്നെ മിക്സ്ഡ് ആയിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നതാണെന്ന് പറഞ്ഞ് വേണമെന്ന് പറയുമ്പോഴേക്കും അത് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഷിപ്പിംഗ് അടക്കം 200 രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യണം കേട്ടോ. 50 രൂപ ഷിപ്പിംഗ് ആണ്. 150 രൂപയ്ക്കെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്കത് യൂസ്ഫുള്ളാக തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെ ബീഡ്സും വെച്ച് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഉപകാരമുള്ളതായിരിക്കും. എല്ലാ ബീഡ്സും വയ്ക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഇപ്പം വേറെയും മോഡൽസൊക്കെ ചെയ്യണമെങ്കിൽ ഇതിൽ നിന്നും beads എടുക്കാമല്ലോ. അപ്പോൾ 150 രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യണം. 50 രൂപ ഷിപ്പിംഗ് അടക്കം 200 രൂപയ്ക്കാണ് കേട്ടോ പർച്ചേസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന beads എല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. ഇതുപോലത്തെ കുറേ പാക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഇതുപോലെ വീഡിയോ ഇട്ടപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഒരുപാട് പേര് ചോദിച്ചാൽ എനിക്ക് പാക്കാക്കുന്നതിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ കുറച്ച് പാക്കാക്കി വച്ചിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ചോദിക്കുന്നവർക്കെല്ലാം പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ലെറ്റർ ബീഡിൻ്റെ ഒന്നും ഞാനിപ്പോൾ കാണിച്ചില്ല, അതുകൊണ്ട് പിന്നെ ഇതുപോലത്തെ ഹാങ്ങിങ്ങിൻ്റെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത് കുറച്ചേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇത് കിട്ടണമെന്നില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതേപോലത്തെ ടിയാര ചെയ്യുന്ന ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സ്ലൈഡിലായാലും ക്ലിപ്പിലായാലും ഒക്കെ വയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മോഡൽസ് എല്ലാം നോക്കുന്നുണ്ടെങ്കിൽ യൂട്യൂബിലോ ഇൻസ്റ്റാലോ ഒക്കെ പോയി നോക്കാം കേട്ടോ. പിന്നെ ഇതേപോലത്തെ beads, ചെറിയ ടൈപ്പ് ബീഡ്സുകളെല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ടൈപ്പ് beads ഉം കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ പിന്നെ കാണിക്കാത്ത കുറച്ച് beads ഉം കൂടെ ഉണ്ട്. അത് ഞാൻ എടുത്തതിൽ വീഡിയോ മിസ്സായി പോയി കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഓരോന്നും ഞാൻ ഇങ്ങനെ തേടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലത്തെ ഗ്രീൻ കളർ, ഓറഞ്ച്, പിന്നെ ഇതാ ഇതേപോലത്തെ ടൈപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം 5 റുപ്പീസാണ്. പിന്നെ നിങ്ങളിപ്പം മിസ് ചെയ്താൽ പിന്നീട് വന്നിട്ട് offer ഉണ്ടോയെന്ന് പറഞ്ഞ് ചോദിച്ചാൽ കാണില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് അന്ന് ഇതുപോലെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് 5 റുപ്പീസിൻ്റെ. അപ്പോഴേക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതുപോലത്തെ ഒരു beads ഉം കൂടെ ഉണ്ട് കേട്ടോ. ഇത് എത്രയാണെന്ന് പറഞ്ഞ് നോക്കിയിട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കണ്ട് വീണ്ടും വരാം. Thank.